ബ്ലോക്ക് പഞ്ചായത്തിന്റെ 3 നില കെട്ടിട സമുച്ചയം ഗ്രാമപഞ്ചായത്ത് കുപ്പത്തൊട്ടിയാക്കി മാറ്റിയതായി പരാതി. സേനാപതി പഞ്ചായത്തിലെ മാങ്ങാത്തൊട്ടിയിലാണ് നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് 3 നില കെട്ടിടം വിപണന കേന്ദ്രത്തിനായി പണി കഴിപ്പിച്ചത്. നിലവിൽ സേനാപതി പഞ്ചായത്തിലെ ഹരിതകർമ്മ സേന ശേഖരിക്കുന്ന മാലിന്യം വൻതോതിൽ നിക്ഷേപിച്ചിരിക്കുകയാണ് ഇവിടെ. 2020 സെപ്റ്റംബറിൽ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തതാണ് ഈ 3 നില കെട്ടിടം. മാങ്ങാത്തൊട്ടിയിലെ ഒരു ട്രസ്റ്റിന്റെ ഭൂമി കൂടി ബ്ലോക്ക് പഞ്ചായത്തിന് വിട്ടു നൽകിയാണ് കെട്ടിടം പണി കഴിപ്പിച്ചത്. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് 30 ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിച്ച കെട്ടിടം വനിതകൾക്കായുള്ള കാർഷിക വിപണന കേന്ദ്രം എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ ഇന്ന് ഈ കെട്ടിട സമുച്ചയത്തിന്റെ ഓരോ മുറികളും പരിസരവും മാലിന്യം സൂക്ഷിക്കുന്ന ഇടമാക്കി മാറ്റി. സേനാപതി പഞ്ചായത്തിലെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ചാക്കുകളിൽ കെട്ടി ഓരോ മുറികളിലും നിക്ഷേപിച്ചിരിക്കുകയാണ്. കൂടാതെ കെട്ടിടത്തിന്റെ മുൻഭാഗത്തും പരിസരത്തുമായി മാലിന്യ ചാക്കുകൾ അലക്ഷ്യമായിട്ടിരിക്കുന്നു. കെട്ടിടത്തിനുള്ളിലെ ശൗചാലയത്തിൽ പോലും മാലിന്യം നിക്ഷേപിച്ച നിലയിലാണ്. കെട്ടിടത്തിൽ നിന്നും മാലിന്യം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് BDO സേനാപതി പഞ്ചായത്തിന് നിരവധി തവണ കത്ത് മുഖേന ആവശ്യപ്പെട്ടെങ്കിലും ഇത് അവഗണിക്കുകയാണ് ചെയ്തത്. നിലവിൽ ഇഴജന്തുക്കൾ ഉൾപ്പെടെയുള്ള ക്ഷുദ്രജീവികളുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് കെട്ടിടം. കൂടാതെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഇടത്താവളം കൂടിയാണെന്ന് നാട്ടുകാർ പറയുന്നു.
പഞ്ചായത്തിലെ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കൊണ്ട് തള്ളാനുള്ള ഒരിടമായി മാറിയിട്ടുണ്ടത്. 3 നിലകളിലായാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ടോയ്ലറ്റിൽ വരെ മാലിന്യം നിറച്ചു വച്ചിരിക്കുകയാണ്. ഈ മാലിന്യം ഇവിടുന്ന് നീക്കം ചെയ്യാനോ ഈ കെട്ടിടം എന്തെങ്കിലും ഉപയോഗിക്കാനോ പഞ്ചായത്ത് തയ്യാറാകുന്നില്ല. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറാകുന്നില്ല. ഇവിടെ ഒരു സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഏറെ അകലെയാണ് പോലീസ് സ്റ്റേഷൻ എന്നതിനാൽ രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധർ ഈ കെട്ടിടം അവരുടെ താവളമായി മാറ്റിയിരിക്കുകയാണ്.
നിരവധി സംരംഭകർ കെട്ടിടം ആവശ്യപ്പെട്ടു വന്നെങ്കിലും മാലിന്യം കൂമ്പാരമായ പരിസരം മൂലം പിന്തിരിഞ്ഞു പോവുകയാണ് പതിവ്. സേനാപതി പഞ്ചായത്ത് ഭരണസമിതിയുടെ പിടിവാശിയാണ് മാലിന്യം നീക്കി നൽകുന്നതിന് വിലങ്ങുതടിയായിരിക്കുന്നതെന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൽകുന്ന വിവരം. ലക്ഷങ്ങൾ മുതൽ മുടക്കി നിർമ്മിച്ച 3 നില കെട്ടിടം മാലിന്യ നിക്ഷേപ കേന്ദ്രമാക്കി മാറ്റിയ പഞ്ചായത്ത് അധികൃതരുടെ നടപടിക്കെതിരെ പ്രതിഷേധമുയരുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.